ഞങ്ങൾ എന്തിനാണ്, ഞങ്ങൾ മണ്ടന്മാരാണോ ഇങ്ങനെ ഷോയിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാൻ? ഞങ്ങൾക്ക് ആർക്കും ഒരു പ്രോബ്ലം ഇല്ലല്ലോ.
ഇദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അപ്പൊ നമ്മളൊക്കെ പൊട്ടന്മാരാണോ? ഞാൻ പറയുന്നത് ഈ വിഷയത്തിൽ അദ്ദേഹം പൊട്ടനാണ് എന്നാണ്. അപ്പൊ നമ്മളൊരു കുട്ടി ആ കുട്ടി പഠിക്കുന്നില്ല, അല്ലെങ്കിൽ പഠിക്കാൻ കഴിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല, അപ്പോഴാണ് നമ്മൾ സാധാരണ കുട്ടി എന്ത് ചെയ്യുന്നത്, ഈ ഒരു പൊട്ടനാന്ന് പറയുന്നത്. വേറെ അതിൻ്റെ അർത്ഥം പിന്നെന്താണ്? അപ്പൊ ആ അർത്ഥത്തിൽ കോംപ്രഹെൻഡ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളെ യഥാവിധി മനസ്സിലാക്കാൻ പറ്റാത്ത ഒരു വിഷയത്തെ അതിന്റെ യുക്തിയിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാൻ മോഹൻലാലിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു സ്ത്രീയാണ് ഇതിനകത്ത് ഇതിനെ ഓപ്പോസ് ചെയ്യുന്നത്. അപ്പൊ അവർ ശരിക്കും പറഞ്ഞെന്താണ്, വ്യക്തിപരമായി ഇതിനെ നോർമലൈസ് ചെയ്യുന്നത് എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല എന്നാണ്.
Lesbian കപ്പിൾസിന്റെ റിലേഷൻഷിപ്പ് ഇത്ര നോർമലൈസ് ചെയ്യുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. എനിക്ക് പേഴ്സണലി അതിനോട് വിയോജിപ്പുണ്ട്.
അപ്പൊ വ്യക്തിപരമായിട്ട് ഒരാൾക്ക് വിയോജിക്കാനുള്ള അവകാശമില്ലേ, അല്ലേ? ഇവിടെ പറഞ്ഞ് നോർമലൈസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ, അല്ല ഞാനെന്നെ തല്ലുന്നു കൊല്ലുന്നൊന്നുമല്ല. അപ്പോൾ ഒരു കാര്യത്തെ, എന്തൊരു വിഷയത്തെ ആകട്ടെ, അത് കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു വിഷയമാണെങ്കിൽ, വിയോജിപ്പുള്ളൊരു വിഷയമാണെങ്കിൽ, അത് നോർമലൈസ് ചെയ്യുന്നത് അതിനെ അംഗീകരിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ അംഗീകരിക്കണം എന്നാ പറയുന്നത്. അപ്പൊ എനിക്കത് പറ്റൂല എന്ന് പറയുന്നതിൽ എന്താ തെറ്റുള്ളത്? അത് ജനാധിപത്യപരമായ ഒരവകാശമാണ്. പിന്നെ അവർ പറഞ്ഞാൽ വ്യക്തിപരമായി എന്നാണ്. ഈ വ്യക്തിപരമായി എന്നതിന് ഇദ്ദേഹം ചോദിക്കുന്ന ചോദ്യം അവർ നിങ്ങളെ ചെലവിലാണോന്നാണ്.
അത് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ?
എന്റെ കാര്യം അതാണ് ഞാൻ പറഞ്ഞത്.
അവർ ജോലി ചെയ്ത് ജീവിക്കാൻ, ഒരു മിനിറ്റ്, അവർ ജോലി ചെയ്ത് ജീവിക്കുന്നവരല്ലേ?
ഞാൻ പറഞ്ഞതിന്റെ കാരണം
നിങ്ങളുടെ ചെലവിൽ ജീവിക്കുന്ന ആളാണോ?
അപ്പൊ അതിനർത്ഥം എന്താണ്? നമ്മളൊരാശയത്തെ നമുക്ക് എതിർക്കാൻ, അല്ലെങ്കിൽ ഒരു ആശയത്തിന്റെ പ്രയോഗവൽക്കരത്തെ എതിർക്കണമെങ്കിൽ നമ്മൾ ആദ്യം അവർക്ക് ചെലവ് കൊടുക്കണോ? വല്ലാത്തൊരു വാദമല്ലേ അത്. മൂന്നാമത്തെ ഇത് അദ്ദേഹം ഡിഫൻസിന് പറയുന്ന വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുന്നതാണ്.
നിങ്ങൾ എന്താ പറഞ്ഞ?
അത് പറയേണ്ട റീസൺ സമൂഹത്തിലൊരു ജോലി.
നിങ്ങൾക്ക് ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ വരുത്താൻ എൻ്റെ വീട്ടിൽ വന്നോട്ടെ.
അപ്പോൾ ഇവിടെ കേരളത്തിലെ ഒരു കൾച്ചറൽ നോം തീരുമാനിക്കുന്നത് മോഹൻലാലിൻ്റെ വീട്ടിൽ എന്ത് നടക്കുന്നു എന്ത് നടക്കുന്നില്ല എന്ന് കരുതിയിട്ടാണോ? അത് ഒരു തരത്തിൽ എന്താണ്, ഞാൻ എന്താണോ അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കുന്നു അല്ലെങ്കിൽ എൻ്റെ ജീവിതം എന്താണോ അത് നിങ്ങൾ കോപ്പി ചെയ്യണമെന്ന് പറയുന്ന പോലല്ലേ. അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ഹോം ബാറുണ്ട്, അവിടെ എല്ലാവരും ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നൊക്കെ. അതിനർത്ഥം കേരളത്തിലെ സമൂഹത്തിലെ എല്ലാവർക്കും ഇതെന്ത് ചെയ്തു, നോർമലൈസ് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ അതാണ് കൾച്ചറൽ നോം എന്നാണോ? ഇത് അംഗീകരിക്കാൻ ഈ സമൂഹത്തിന് എന്ത് ബാധ്യതയാണുള്ളത്? ഇദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യം എന്താ വെച്ചാൽ, നിങ്ങൾ വിദേശത്തൊക്കെ താമസിച്ച ആളല്ലേ എന്നാണ്.
എന്താ കുഴപ്പം? ഇതെന്താണ്? ഇത് ഏത് സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്? നിങ്ങൾ പുറത്തൊക്കെ ജീവിച്ച ആളല്ലേ?
അപ്പൊ അത് തന്നെയാണ് അവരുടെ ക്രെഡിബിലിറ്റി. അവർ വിദേശത്തൊക്കെ താമസിച്ചിട്ടുണ്ട്, സ്വാഭാവികമായും ഇത് വിദേശത്തൊക്കെ എങ്ങനെയാണ് പരിണമിച്ച് അപകടകരമായി തീർന്നത് എന്നവർക്ക് മനസ്സിലായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും അവർ അതിനെതിർത്തതിൽ എന്താണ് തെറ്റുള്ളത്? അവർ പറയണത് ഞാനൊരു അമ്മയാണ്, അതുകൊണ്ട് തന്നെ എന്താണ് എൻ്റെ പിന്നെ കുട്ടികളും ഞങ്ങളൊക്കെ അത് കാണാറുണ്ട്.
ഞാനൊരു അമ്മയാണ്, എൻ്റെ മോൻ ഇത് ഷോ കാണുന്നതാണ്. ഏത് ഏജിലാണ് കുട്ടികൾ ഇത് കാണണ്ടേ?
ഷോ കാണുന്നതല്ലേ? ഷോ കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളും ഒക്കെ? അപ്പൊ നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്.
സമദാനി സാഹിബ് പങ്കെടുത്ത മറ്റേ തൃശ്ശൂർ അമ്മയെക്കുറിച്ച് കരയുന്ന.
അമ്മനെ കുറിച്ച് പറയും, കരയണ.
അപ്പൊ അദ്ദേഹം അമ്മയെക്കുറിച്ച് പറയുമ്പോൾ കരയുകയാണ്. വെച്ചാൽ ആ ഒരു വേദിയെ തന്നെ വികാരനിർഭരമാക്കുന്നത് മോഹൻലാല് അമ്മ എന്ന പദത്തോട് കാണിക്കുന്ന ആ ഒരു വികാരവായ്പും ആദരവുമാണ്. പക്ഷെ ഇവിടെ നമ്മൾ കാണുന്നത് അമ്മ എന്നൊക്കെ പറയുമ്പോൾ നേരെ തിരിച്ച് അതിന് നിങ്ങൾ അമ്മയാണെങ്കിൽ എനിക്ക് എന്താന്നുള്ള രീതിയിൽ എന്താണ് ഉള്ളൊരു ചോദ്യമാണ്.
നേരെ തിരിച്ച.
അപ്പൊ അവിടെ ഒന്നുകിൽ അദ്ദേഹം ആദ്യത്തേത് ആക്ടിങ്ങും ഇപ്പത്തത് പിന്നെ ശരിയാവണം, അല്ലെങ്കിൽ അന്നത്തത് അഭിനയവും ഇന്നത്തത് ശരിയാവണം. ഇനി വേറൊന്നെന്താ വെച്ചാൽ പറയണ, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം.
ഇത്തരം കമന്റുകൾ സൂക്ഷിച്ചുപയോഗിച്ചില്ലെങ്കിൽ ഇത് ഇപ്പോഴല്ല, വളരെയധികം പ്രശ്നം ഉണ്ടാവും ലക്ഷ്മി. നിങ്ങൾ ഇതിന് വേണ്ടിയിട്ട് കോടതി വരെ പോയ ആൾക്കാരല്ലേ?
അതെ.
എന്ത് മോശമായിട്ടാണ് നിങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നവര്?
നമുക്കറിയാം, നമ്മളൊക്കെ പലപ്പോഴും ചാനലിലിരിക്കുമ്പോൾ വിരുദ്ധ അഭിപ്രായങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലേ?
തീർച്ചയായിട്ടും.
ഇത് അങ്ങനത്തെ അല്ല എന്ന് അദ്ദേഹം ഒന്നുകിൽ സ്ഥാപിക്കുകയാണ്. ഇനിയിപ്പോൾ അവിടെയാണെങ്കിൽ ഇവിടെ എന്താ ശരിക്കും കോടതി കയറേണ്ട പ്രശ്നം എന്താ ഉള്ളത്? ഇപ്പൊ കോടതിയെ സംബന്ധിച്ചോളം അത് സെയിം സെക്സ് മാരേജിനെ അനുവദിച്ചിട്ടില്ല. സെയിം സെക്സ് റിലേഷൻഷിപ്പിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. കാരണം വെച്ചാൽ അതിപ്പോ ഒരാള് സ്വകാര്യതയിൽപ്പെട്ടതാണ്. ഞാനും നിങ്ങളൊരു വീട്ടിൽ താമസിക്കേണ്ട അറിയാം, കോടതിക്ക് പറ്റൂലല്ലോ. പക്ഷെ സെയിം സെക്സ് മാരേജിനെ കോടതി അംഗീകരിച്ചില്ല, അത് കേസ് വന്നതാണ്. അതിനർത്ഥം എന്താണ്? ഇതിനൊരു ലീഗൽ ഐഡന്റിറ്റി നൽകാൻ പറ്റില്ല എന്നാണ്. എനിക്കിത് യോജിക്കാൻ പറ്റില്ല, എൻ്റെ വീട്ടിൽ കയറ്റൂല ഉള്ളൂ.
ഷോ കാണുന്നതല്ലേ നിങ്ങളുടെ അമ്മയും മകളും ഒക്കെ? അപ്പൊ നിന്റെയൊക്കെ വീട്ടിൽ കേറ്റാൻ കൊള്ളാത്തതെന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട്?
കാണുന്നതാണ്, എല്ലാവരും കാണുന്നതാണ്.
അപ്പോൾ എല്ലാവരും ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റണമെന്ന ഒരാൾക്ക് അയാളുടേതായ ചില ചോയ്സുകളുണ്ടാകും. പ്രത്യേകിച്ചും സ്വന്തം വീട് എന്ന് പറയുമ്പോൾ അത് തൻ്റെ സ്വകാര്യതയുടെ ഇടമാണ്. അവിടെ എന്ത് നടക്കണം നടക്കണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു അവകാശം ഒരു വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ അതിനപ്പുറം നമ്മളൊരാളെ കയറിയിട്ട് ഭരിക്കുക എന്ന് പറയുന്നത് ഒരു തരം ഡിക്റ്ററ്റോറിയൽ ആയിട്ടുള്ള ഒരു നിലപാടാണ്. പിന്നെ ഒന്ന് വെച്ചാൽ മുഴുവൻ സമൂഹവും അക്സെപ്റ്റ് ചെയ്തെന്നാണ്.
എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
തമാശ.
അത് എവിടുന്ന് കിട്ടിയെന്ന് മനസ്സിലായില്ല.
അതെ
മുഴുവൻ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ആ ഇതിൽ തന്നെ ലക്ഷ്മി എന്ന് പറയുന്ന സ്ത്രീ ഇരിക്കുന്നില്ലേ, വേറെ ആരോ ഉണ്ട്.
അതെ
കഴിഞ്ഞ ബിഗ് ബോസിലും എന്താണ് ഇതുപോലെ ഇതിനെ ശക്തമായിട്ട് എതിർത്ത ആളുകൾ ഉണ്ടായിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് അവരെങ്കിലും ഈ മുഴുവത്തിൽ നിന്ന് പുറത്താകണ്ടേ? നമുക്കറിയാം ഒരു 10% ആളുകൾ പോലും ഇത് അംഗീകരിച്ചിട്ടുണ്ടാവില്ല. ഇനി അംഗീകരിക്കുന്നവരുണ്ടെങ്കിൽ പോലും ഈ ഗേ മാനിഫെസ്റ്റോ പോലുള്ള സാധനങ്ങൾ ഒരു തവണ വായിച്ചിട്ടുണ്ടെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇവർ പരിശ്രമിക്കുന്നത് മനസ്സിലാക്കിയാൽ അവരൊക്കെ കൈകഴുകയും ചെയ്യും പോകും. പിന്നൊരു വാദമാണ് ലോകം മുഴുവൻ അവിടുന്ന് പോയി, ലോകം മുഴുവൻ എന്ത് ചെയ്തു, അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ.
എത്രയോ കഴിഞ്ഞ ഷോയിലും എത്രയോ ഷോയിലും ലോകത്തുള്ള എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, അവർക്ക് എന്താണ് കുഴപ്പം?
ഇപ്പൊ നമുക്കറിയാം എത്ര രാജ്യങ്ങളാണ് പിന്മടങ്ങുന്നത് എന്നുള്ളത്. ഞാൻ മനസ്സിലാക്കുന്നത് ഇവരാരും എന്ത് ചെയ്യുന്നില്ല, പത്രം വായിക്കുന്നില്ല, ഈ പുസ്തകങ്ങൾ വായിക്കുന്നില്ല, ഈവൻ മീഡിയ വാച്ച് പോലും നടത്തുന്നില്ല എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം എന്താണ് ട്രംപിന്റെ നയം എന്നുള്ളത്.
It will henceforth be the official policy of the United States government that there are only two genders, male and female.
Elon Musk എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ അറിയപ്പെടുന്ന അത്രയും വലിയ സമ്പന്നനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം എന്ത് സ്റ്റാൻഡ് സ്വീകരിച്ചു എന്നുള്ളത്.
So my son Xavier is dead, killed by the woke mind virus. So I vowed to destroy the woke mind virus after that.
പലരും ആ ഒരു റിട്ടേണിങ് പ്രോസസ്സിലാണ് ഉള്ളത്. ഇനി മാത്രമല്ല, എത്ര രാജ്യങ്ങളാണ് ഇതിനെ അംഗീകരിച്ചിട്ടുള്ളത്? 10 38 രാജ്യങ്ങൾ, 110 200ഓളം രാജ്യങ്ങളുള്ളതിൽ. അപ്പോൾ ഇതെല്ലാം തന്നെ ബാലിശമായിട്ടുള്ള വാദങ്ങളാണ് അദ്ദേഹം വെച്ചത്.